വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, 917 മെയ് മാസം 29-ാം തീയതി ഇന്നത്തെ കൊച്ചി രാജ്യത്ത് നടന്ന വലിയൊരു വിസ്ഫോടനമാണ് പിന്നീട് കേരളക്കരയിൽ സുവർണ ലിപികളിൽ എഴുതി ചേർത്ത മിശ്രഭോജനം. സഹോദരൻ അയ്യപ്പനെന്ന BA കഴിഞ്ഞു നിന്ന വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിൽ ചെറായിയിൽ നടന്ന ഈ വലിയൊരു വിപ്ലവം കേരളം ഏറ്റെടുക്കുകയുണ്ടായി. പിന്നീട് ആ കാലത്തെ കേരളത്തെക്കുറിച്ചൊക്കെ, ആ കാലത്തെ നാട്ടുരാജ്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പല സംഭാഷണത്തിലും അതിൻ്റെ അലയൊലികൾ വരികയുണ്ടായി. മനുഷ്യർക്ക് ഒന്നിച്ച് നടക്കാനും ഇരിക്കാനും ഒന്നിച്ച് സംസാരിക്കാനും ഒരേ ഭാഷ പോലും സംസാരിക്കാനും സാധ്യമല്ലാതിരുന്ന ഒരു കാലം. മലയാള ഭാഷ പോലും വ്യത്യസ്ത തലങ്ങളിലാണ് വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ആളുകൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അത്തരമൊരു കാലത്ത് സ്കൂളിൽ ഒന്നിച്ച് പഠിക്കാൻ കഴിയില്ല, അക്ഷരം പഠിക്കാൻ കഴിയില്ല, അന്നത്തെ പൊതു ഇടങ്ങളിൽ പോലും നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലം. ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊക്കെ പറഞ്ഞാൽ അതിശയം തോന്നും. കാരണം അവരെല്ലാവരോടും ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നു, കാപ്പി കുടിക്കുന്നു, ആഹാരം കഴിക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു, പൊതു ഇടങ്ങളിൽ സഞ്ചരിക്കുന്നു. ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നാം ഓർക്കേണ്ടതുണ്ട്. അത്ര ഒരു ഓർമ്മകൾ അയവിറക്കുകയാണ് ഈ മിശ്രഭോജനവുമായി ബന്ധപ്പെട്ട് നമ്മളിന്നിവിടെ നടത്തുന്നത്. ഉപ്പ് എന്ന് ചോദിച്ചതിന് ഒരു യുവാവിനെ തച്ചു കൊന്ന ഒരു നാടാണ് നമ്മളെ നാട്. വഴി നടക്കാൻ പൊന്തക്കാടുകളിൽ നിന്ന് പൊന്തക്കാടുകളിലേക്ക് കുനിഞ്ഞ് നിവർന്ന് നടക്കാൻ കഴിയാതിരുന്ന ഒരു സമൂഹം ജീവിച്ച നാടാണ്. മേലാളന്മാർ പോകുമ്പോൾ ആ വഴിയിൽ വഴിമാറി നിൽക്കേണ്ട ഒരു സമൂഹം ഉണ്ടായിരുന്ന നാടാണ്. അത്തരമൊരു കാലഘട്ടത്തിലാണ് സഹോദരനെ പോലുള്ളവർ ചേർന്ന് അത്ര കണ്ട് ദീർഘമായ രീതിയിലുള്ള ഉൽപ്പതിഷ്ണുക്കളായ ആ ചെറുപ്പക്കാർ ചേർന്ന് നടത്തിയ ഈ മിശ്രഭോജനം, പ്രത്യേകിച്ച് അന്നത്തെ അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തിൽ നിന്നുള്ള മൂന്നാല് പേരുമായിട്ട് ചേർന്ന് ആ മിശ്രഭോജനം നടത്തി. അത് നടത്തിയതിൻ്റെ പേരിൽ സ്വന്തം സമുദായത്തിൽ നിന്ന് പോലും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടൊരു വ്യക്തിയാണ് സഹോദരൻ അയ്യപ്പൻ. പുലയനയ്യപ്പൻ എന്ന് വിളിച്ചാക്ഷേപിച്ച് അദ്ദേഹം ജനിച്ച് വളർന്ന സമുദായം പോലും അദ്ദേഹത്തെ നിരാകരിക്കുന്നൊരു സമീപനമായിരുന്നു. അതായിരുന്നു ജാതിയുടെ ഏറ്റവും വലിയ വിഷദീപ്തങ്ങളായ കരങ്ങളെന്ന് പറയുന്ന അത്രയും സ്വന്തം സമുദായത്തിൽ നിന്ന് പോലും വളരെയേറെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, സമുദായത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ പീഡനങ്ങളാണ് സഹോദരൻ അയ്യപ്പൻ ആ കാലഘട്ടത്തെ അനുഭവിച്ചത്. പക്ഷേ അദ്ദേഹം തുടങ്ങി വെച്ച ആ ചെറിയ ഒരു വിസ്ഫോടനം അത് കേരളക്കരയാകെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. 107 വർഷത്തിന് ശേഷം ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ യഥാർത്ഥത്തിൽ അത്തരമൊരു മിശ്രഭോജനം 107 വർഷം മുമ്പ് നടത്തിയെങ്കിലും ഇന്നും നമ്മളെ സമൂഹത്തിൽ ജാതി ഒരു വലിയ വിഷയമായി മാറിയിരിക്കുന്ന ഒരു സമീപനമാണ്. ജാതിയെ ഏറ്റവും കൂടുതൽ, ജാതീയ ആചാരങ്ങളെ ഏറ്റവും കൂടുതൽ ആചരിച്ചു പോകുന്ന ഒരു സമൂഹമാണ് ഇന്നുള്ളത്. നാം ഒരുപക്ഷെ ആ പൂർവ്വകാലത്തുണ്ടായിരുന്നതിനേക്കാൾ രൂക്ഷമായി ഇന്ന് ഈ വിഭാഗങ്ങളിൽ നേരത്തെ ഇവിടെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ച അത്തരം വിഷയങ്ങൾ ജാതിക്കുള്ളിലെ ജാതികളിലേക്കും ആ ജാതിക്കുള്ളിലെ ജാതി ആചാരങ്ങൾ, ജാത്യാചാരങ്ങളെ പരിപാലിക്കുന്ന കാര്യത്തിൽ ഇന്ന് സമൂഹം ഒരുപാട് മുമ്പോട്ട് പോവുകയാണുള്ളത്. എന്തിനു വേണ്ടിയാണ്, ഏതിനൊക്കെ വേണ്ടിയാണോ നമ്മുടെ പൂർവ്വസൂരികൾ സമരങ്ങൾ നടത്തിയത്, ത്യാഗങ്ങൾ സഹിച്ചത്, അതിനെയൊക്കെ അടിച്ചുറപ്പിക്കാൻ ഇന്നത്തെ ഭരണകൂടങ്ങളും അത് രാജ്യം ഭരിക്കുന്നവരായാലും ശരി, ആ രാജ്യഭരണത്തിന് നേതൃത്വം നൽകുന്നവരൊക്കെ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സഹോദരൻ അയ്യപ്പനെയും ഒപ്പം ജാതി ഇല്ലാതാവണമെങ്കിൽ രാജ്യത്ത് മിശ്രവിഭാഗങ്ങൾ ഉണ്ടാകണമെന്ന് പറഞ്ഞ സഹോദരൻ അയ്യപ്പനും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച പവിത്രൻ ചേട്ടനുമൊക്കെ ആ പ്രവർത്തനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും വ്യാപകമായി നടക്കേണ്ടുന്ന ഒരു കാലഘട്ടവുമാണ്. ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടം വളരെ ശക്തമായി കൊണ്ടുവരേണ്ട ഒരു സമയം കൂടിയാണ്. ഇവിടെ ജാതിയില്ല എന്ന് പുറമേ പറയുന്നെങ്കിലും അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ പത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ SC ST ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ള പരസ്യങ്ങളായാലും ശരി, സ്വന്തം വിഭാഗത്തിൽ നിന്ന് മാത്രം ഉള്ള പരസ്യങ്ങളായാലും ശരി, ആ രീതിയിലേക്ക് ഇന്നും നമ്മുടെ സമൂഹം നിലനിൽക്കുന്നു. ഇതൊക്കെ മാറണമെങ്കിൽ ഇനിയും എത്ര നൂറ്റാണ്ടുകൾ ഒരുപക്ഷെ നമ്മൾ പോകേണ്ടി വരും. കാരണം എത്രയോ നൂറ്റാണ്ടുകൾ നിലനിന്നിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടുപോയത്. അതിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഈ കാലയളവിലാണ് സഹോദരൻ അയ്യപ്പനും പവിത്രൻ ചേട്ടനും പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് വലിയ മാതൃകയാവുന്നതും നമ്മുടെ പുതിയ തലമുറ അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പുതിയ തലമുറ ഈ ചരിത്രങ്ങളൊക്കെ പഠിക്കണം. അവരുടെ ചരിത്ര പഠനത്തിൽ നിന്ന് അവർ വിസ്മൃതിയിലേക്ക് പോകാതെ ഈ പുതിയ തലമുറ ഇതൊക്കെ പഠിച്ച് മുമ്പോട്ട് പോകണം എന്ന് മാത്രമാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ മിശ്ര ഭോജനത്തിൻ്റെ ഈ വാർഷികം നമ്മൾ ആഘോഷിച്ചു പോകുന്നത്. തീർച്ചയായും ഇനിയും ഒട്ടേറെ വെറും പ്രസംഗങ്ങളിൽ മാറിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇത്തരം വിഷയങ്ങൾ പുതിയ തലമുറയെ പാഠപുസ്തകത്തിലേക്കൊക്കെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും സഹോദരൻ അയ്യപ്പനായാലും ശരി, പവിത്രൻ ചേട്ടനായാലും ശരി, ഇത്തരം സമരങ്ങളെയൊക്കെ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ഇത്തരം യോഗങ്ങൾ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ മിശ്രഭോജനത്തിൻ്റെ വാർഷികം അതിൻ്റെ അനുസ്മരണം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മിശ്ര വിഭാഗ വേദിയുടെ പ്രസിഡൻ്റായിരുന്നു പവിത്രൻ ചേട്ടൻ. പവിത്രൻ ചേട്ടനോടൊപ്പം വൈസ് പ്രസിഡൻ്റായി പ്രവർത്തിച്ച ആളാണ് സഖാവ് അലി അക്ബർ. അദ്ദേഹം വേദിയിലുണ്ട്. അദ്ദേഹം ഏതാനും വാക്കുകൾ പറയും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റ് നേതാക്കന്മാരെ, ഞാൻ വലിയ പ്രസംഗത്തിനൊന്നും വന്നതല്ല. ഞാൻ അഭിലേഷ് എന്നോട് പറഞ്ഞു ഇങ്ങനൊരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ്. അഭിലേഷ് ഞാനൊരു അയാളുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെല്ലാൻ പറ്റിയില്ല എന്ന് പറയാൻ വേണ്ടി വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനൊരു പരിപാടിയുണ്ട് സഖാവ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചായ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ചായയൊക്കെ ഉണ്ട്, കാലത്തെ വന്നാൽ മതി, പക്ഷേ വരാൻ വൈകിപ്പോയി, അപ്പോൾ ഇവിടെ ചായയും അടയും ഉണ്ടായിരുന്നു എന്ന് സഹിച്ചേച്ചി പറഞ്ഞു. ഞാനാണെങ്കിൽ പവിത്രൻ ചേട്ടനുമായിട്ട് വളരെ നല്ല അടുപ്പമായിരുന്നു. നല്ല അടുപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ 50 കൊല്ലം മുമ്പ് ഞാൻ കല്യാണം കഴിച്ചപ്പോൾ അതിനുശേഷം എന്നെ വന്ന് കണ്ട് എന്നോട് വലിയ അടുപ്പമൊക്കെ കാണിച്ചിരുന്ന ഒരാളാണ്.
അപ്പം എനിക്കിപ്പോൾ പേടി എന്തുണ്ടെങ്കിൽ 2 മാസം മുമ്പ് ഒരു പത്രത്തിൽ വാർത്ത വന്നത് അക്ബറിനെയും സീതയെയും 2 ജയിലിലേക്ക് മാറ്റി എന്നാണ് പറഞ്ഞത്. മനുഷ്യരല്ല കേട്ടോ, മൃഗത്തിനെ. അതാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യത്തെ രാജ്യം. അപ്പം ഞാൻ പേടിച്ചത് എൻ്റെ പേര് അലി അക്ബറും എൻ്റെ സ്വന്തം ഭാര്യയുടെ പേര് വസുമതി എന്നുമാണ്. സ്വന്തം വെച്ചാൽ ഒരു ഭാര്യയേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഈ 50 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് അന്നത്തെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മുടെ ഉദ്ഘാടകനും വക്കീലൊക്കെ എനിക്കും നല്ല അടുപ്പമൊക്കെ ഉള്ള ആളാണ്. ഞാൻ പ്രസംഗിക്കാനേ വന്നതല്ല, എങ്കിലും എനിക്ക് പവിത്രൻ ചേട്ടൻ്റെ മക്കളെയൊക്കെ ഇടക്ക് കാണാറുണ്ടെങ്കിൽ കുറച്ച് നാളായി കണ്ടിട്ട്. അപ്പോൾ അവരെ മക്കളെയൊക്കെ കാണാൻ സഹിച്ചേച്ചിയും കാണാം. അപ്പോൾ പണ്ട് വെണ്ണലയിൽ പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണം ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു, അടയൊക്കെ തീർന്നിട്ടുണ്ടാവുമെന്നും പറഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ സ്ഥിതിയിൽ ഇപ്പോൾ ഞാൻ 50 കൊല്ലം മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ മകളെ പ്രസവിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ജയിലിൽ പോകേണ്ടി വന്നു. ജയിലിൽ പോകാൻ വെച്ചാൽ വേറെ കുഴപ്പമുണ്ടായിട്ടല്ല, അടിയന്തരാവസ്ഥ എന്നൊരു സാധനം ഉണ്ടായിരുന്നു. പണ്ട് വിയ്യൂർ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇപ്പം നമുക്കിപ്പോൾ നമ്മൾ ഈ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നമുക്കിനി അടുത്ത വർഷമാകുമ്പോൾ ഇതുപോലെ വർത്തമാനം പറയാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം നമ്മളൊക്കെ ജയിലിനകത്തുമെന്ന് അറിയില്ല. അതാണ് ഇന്നത്തെ രാജ്യത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഏതായാലും നമുക്ക് തമ്മിലൊക്കെ പല കാര്യങ്ങളിലും ചില കൊച്ചു കൊച്ചു തർക്കങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും എഴുപുന്ന ഗോപിനാഥാണെങ്കിലും മറ്റേ സുധാകരനാണെങ്കിലും ഗോപനാണെങ്കിലും അപരേഷാണെങ്കിലും ഞാൻ എൻ്റെ സുഹൃത്തുക്കളാണ് കേട്ടോ. ഇവരൊക്കെ തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധമൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവുകയും നമുക്കെതിരായി വരും, നമുക്കെതിരെങ്കിൽ മിശ്രവിവാഹിതരും ഈ രാജ്യത്തെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കുമെതിരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കെതിരായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. ഇപ്പോൾ കഴിഞ്ഞ മാസം എൻ്റെ അടുത്തൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, വർക്ക് കുറവാണ് സാറേ എന്ന് പറഞ്ഞു. ഒരു സിനിമക്കാരിയാണ്, പേര് പറഞ്ഞാൽ ശരിയല്ല. അവർ പറഞ്ഞു വർക്ക് കുറവാണ്, അപ്പോൾ വർക്ക് ഉണ്ടാക്കുന്നതിനും ചെയ്യണമെന്നും പണ്ട് കലാഭവനിൽ വന്നു. ഞാൻ കലാഭവൻ്റെ ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തൻ്റെ കയ്യിൽ വലമ്പിരി ശംഖുള്ളതിലോടും അത് വെച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ വലമ്പിരി ശംഖിൻ്റെ പരസ്യമൊക്കെ നടത്തുന്നൊരു പെണ്ണായിരുന്നു. അപ്പോൾ പറഞ്ഞു അതൊന്നും വെച്ചാൽ നടക്കില്ല എന്ന് പറഞ്ഞു. എനിക്ക് 2 ലക്ഷം രൂപ എന്നിട്ട് നടത്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് പറയുകയാണ്. ഏതെങ്കിലും മോതിരമോ അല്ലെങ്കിൽ പത്രം കാലുമ ചുറ്റിക്കഴിഞ്ഞാൽ കാലുവേദന മാറുമെന്നൊക്കെ പറയുന്ന സ്ഥിതിയാണല്ലോ ഇപ്പോഴും ഉള്ളത്. ഇതിനെതിരായൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അതിനകത്ത് നടക്കുന്ന എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയും പ്രവർത്തനമൊക്കെ തന്നെ ശക്തിപ്പെടുത്തി വരണം. നിശ്ചയമായും ഇത്തരമൊരു മനുസ്മരണ പ്രഭാഷണവും പവിത്രൻ ചേട്ടൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ എഴുപുന്ന ഗോപിനാഥ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വാകത്താനമൊക്കെ അടക്കമുള്ള ആളുകൾ നടത്തിക്കൊണ്ടും എല്ലാ പ്രവർത്തനവും നമുക്ക് സമന്വയിപ്പിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കഴിയണം. അതിനുകൂടി സഹായകമാകുന്ന തരത്തിൽ ഈ അനുസ്മരണ പരിപാടിയൊക്കെ വിജയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുക്കാനിതിൽ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഹ്യൂമനിസ്റ്റ് യൂത്ത് മൂവ്മെൻറ്റിൻ്റെ നേതാവ് NJ sweety.
നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അഭിമാനമുണ്ട്. കാരണം ഇത്തരം പവിത്രം അവാർഡ് നേടിയിട്ടുള്ള കുറച്ച് കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് പല അബദ്ധങ്ങളും തെറ്റിദ്ധാരണകളും പരത്തുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ച് മതമില്ലാത്ത ജീവനുകൾ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ നമ്മൾക്കൊരു അഭിമാനമാണ്. അപ്പോൾ പവിത്രൻ ചേട്ടൻ്റെ കുടുംബം കഴിഞ്ഞ 13 വർഷമായിട്ട് പവിത്രൻ സാറിൻ്റെ പേരിൽ നൽകി വരുന്ന ഈ പവിത്രം അവാർഡ്, അതിന് കാണിക്കുന്ന ആ മനസ്സിന് ഒരു നന്ദിയുണ്ട്. കാരണം കുട്ടികൾക്ക് ഒരു മതമില്ലാത്ത ജീവനെന്ന് പറയുമ്പോൾ സമൂഹത്തിൽ കുറച്ച് മറ്റു കുട്ടികളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തരായിട്ട് എപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ മതമില്ല എന്ന് പറയുമ്പോൾ തന്നെ ടീച്ചർമാർക്കൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്, എന്താണിത് എന്ന്. നമ്മളെ വ്യത്യസ്തരായിട്ട് കാണുകയും ചെയ്യും. പല സമയത്തും നമ്മളെ ഒറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കുകയും ചെയ്യും. അതിൽ നിന്നൊക്കെ വിജയം കണ്ടെത്തിയ ഒരു ഉന്നതമായൊരു സ്ഥാനം കൈവരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരം വിജയം കൈവരിച്ച എല്ലാ കുട്ടികൾക്കും ആശംസ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു സമയം കിട്ടിയപ്പോൾ പറയുകയാണ്, എഴുപുന്നങ്കിളിനെ കുറിച്ച് 2-3 വാക്കുകൾ പറയാതെ പോകുന്നത് മോശമാണ്. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ഈ പ്രസ്ഥാനത്തിൽ വളർന്നു വന്ന, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വളർന്നു വന്നൊരു കുട്ടിയാണ്. അപ്പോൾ എന്റെയൊക്കെ കുഞ്ഞിലേ മുതൽ ഞാൻ കാണുന്നൊരു വ്യക്തിയായിരുന്നു എഴുപുന്ന ഗോവിന്ദാത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക അദ്ദേഹത്തിൻ്റെ മാജിക്ക്. പല മജീഷ്യന്മാരിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിക്കൊണ്ടിരുന്നത് ശാസ്ത്രബോധത്തെയും യുക്തിബോധത്തെയും മുന്നോട്ട് നയിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ മാജിക്കുകളാണ്. അതിൽ കുറച്ച് മാജിക്കിലൊക്കെ കാണാനും പങ്കെടുക്കാനൊക്കെ പറ്റിയെന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് ഏറെ ദുഃഖകരമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. അതും കൂടി സൂചിപ്പിച്ചുകൊണ്ട് മതമില്ലാത്ത ജീവൻ അവാർഡ് വാങ്ങിയ എല്ലാ കുട്ടികൾക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ സമ്മേളനം സമാപിക്കുകയാണ്. നന്ദി പറയുന്നതിന് വേണ്ടി Kerala Yukthivadhi Sangham എറണാകുളം ജില്ലാ പ്രസിഡന്റ് തങ്കമ്മച്ചേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, അപ്പോൾ എന്നിൽ അർപ്പിതമായ ചുമതല എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ യോഗത്തിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് കേരള മിശ്രഭാരതി വൈസ് പ്രസിഡൻ്റാണ് ശ്രീ രാജഗോപാൽ വാകത്താനം. അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഇന്നത്തെ പരിപാടിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ പരിപാടി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനേറ്റ നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ ഇനം VK Pavithran അനുസ്മരണമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പവിത്രൻ്റെ ഭാര്യാ സഹോദരനായ ദിനേശൻ സാറാണ് ഇന്നിവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന് ഈ പരിപാടിയുടെ പേരിലും നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പിന്നെ അവാർഡുകൾ വിതരണം ചെയ്യാൻ സതിച്ചേച്ചിയാണ് വിതരണം ചെയ്യാനേറ്റത്. അത് ഭംഗിയായി ചേച്ചി ചെയ്തു. അതിനോടനുബന്ധിച്ച് സഹകരിച്ച അദ്ദേഹത്തിൻ്റെ പവിത്രഞ്ചന്റെ കുടുംബാംഗങ്ങളെയും ഈ പരിപാടി ഇവിടെ ഈ അവാർഡ് ജേതാക്കൾക്ക് വേണ്ട കാര്യങ്ങൾ നടക്കുന്നതിനാവശ്യമായ സ്പോൺസർഷിപ്പുകൾ ചെയ്തു തന്ന ആ കുടുംബത്തിനും നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. പവിത്രൻ ചേട്ടൻ അനുസ്മരണം നടത്തിയത് പ്രശസ്ത പത്രപ്രവർത്തകൻ ജ്യോതിർ ഘോഷാണ്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. Yukthivadi സംഘത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ച് സംസ്ഥാനത്തുടനീളം അറിയപ്പെട്ടിരുന്ന എഴുവിൻ്റെ ഗോപിനാഥനെ അനുസ്മരിച്ചത് ശ്രീ PE സുധാകരനാണ്. സുധാകരനും നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മിശ്രഭോജന വാർഷികം അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയ സന്തോഷ് മാനവത്തിന് നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ആശംസ പറഞ്ഞ HYMൻ്റെ ഉന്നതനായ നേതാവ് ശ്രീ NJ സ്വീറ്റിക്ക് നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കൃതജ്ഞത സ്വാഗതം പറഞ്ഞ ശൂരനാട് ഗോപൻ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിലൊരാളാണ്, അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ പവിത്രഞ്ചന്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഞാൻ നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞു. അവാർഡ് ജേതാക്കളായി ഇവിടെ എത്തിച്ചേർന്നവർക്കും അവരെ ഈ അവാർഡ് ജേതാവാകാൻ അവസരമൊരുക്കി തന്ന അവരുടെ രക്ഷകർത്താക്കൾക്കും ഈ വേളയിൽ ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ വേദി അലങ്കരിച്ച CICC book പ്രസാധകൻ ജയചന്ദ്രൻ sir, CITU or മിശ്രവിവാഹവേദി മുൻ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന അലി അക്ബർ സാർ, ഇവർക്കേവർക്കും നിങ്ങളുടെ ഏവരുടെയും പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി ഭംഗിയായ രൂപത്തിൽ സംഘടിപ്പിക്കുന്നതിനും അതിൽ വേണ്ടി സഹകരിച്ചതിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും സംഘടനയുടെ പേരിലും ഇന്നത്തെ ഈ പരിപാടിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ നടന്ന ഈ പരിപാടി റെക്കോർഡ് ചെയ്യുന്ന റിനേവിഷൻ Channel 13.8 അജേഷ് എന്നിവർക്ക് ഏവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഒരു നല്ല ഗാനാലാപനം നടത്തിയ സാലുമോൻ കുമ്പളങ്ങിക്കും നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.